നമ്മിൽ പല ആളുകളുടെയും ബാപ്പയും ഉമ്മയും അല്ലെങ്കിൽ ഇവരിൽ ആരെങ്കിലും ഒരാൾ മരണപ്പെട്ടിട്ടുണ്ടാകാം. അള്ളാഹു റബ്ബുൽ ആലമീൻ അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ, ഏതൊരു വെള്ളിയാഴ്ച ദിവസവും നമ്മളൊരു മനോഹരമായ കാര്യം അവർക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ, സിമ്പിളായ കാര്യമാണ്, 5 മിനിറ്റ് പോലും വേണ്ട, ആ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അവർക്കും നമുക്കും അള്ളാഹു നൽകുക ഹജ്ജ് ചെയ്തതിൻ്റെ പ്രതിഫലമാണത്രേ. അതായത് നമ്മുടെ മരിച്ചു കിടക്കണ വാപ്പാക്കും ഉമ്മാക്കും നമ്മൾ ഏതാണ്ട് വളരെ കുറച്ച് മിനിറ്റ് കൊണ്ട് മാത്രം ചെയ്യണ ഒരു കാര്യം കൊണ്ട് അവർക്ക് ഹജ്ജിൻ്റെ കൂലി കിട്ടുമ്പോൾ ആ ഖബറിൽ കിടന്ന് നമ്മുടെ ബാപ്പായും ഉമ്മായും എത്ര സന്തോഷിക്കും. പടച്ചോനെ, എൻ്റെ മോൻ ചെയ്ത ഈ സൽകൃത്യം കൊണ്ട് എനിക്ക് ഹജ്ജിൻ്റെ കൂലി കിട്ടിയല്ലോ അല്ലാ എന്നോർത്ത് നമ്മുടെ ബാപ്പയും ഉമ്മയും സന്തോഷിക്കുന്ന ഒരു നിമിഷത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. മാത്രമല്ല, നമ്മളിതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മക്കളും വളർന്നു വരികയാണല്ലേ, നമ്മളും മരിക്കും. നമ്മൾ മരിച്ച് ഖബറിൽ കിടക്കുമ്പോൾ ആരും തിരിഞ്ഞു നോക്കാത്ത ഒരു ഖബറായി നമ്മുടെ ഖബർ മാറൂല. നമുക്ക് വേണ്ടി നമ്മുടെ മക്കൾ ഇക്കാര്യം ചെയ്താൽ നമുക്കും ലഭിക്കും. അതെങ്ങനെ മക്കൾ ചെയ്യും? നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുക്കണം. നമ്മൾ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി കൃത്യമായ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യാൻ നമ്മുടെ മക്കളുണ്ടാവും. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം പുഞ്ചിരിച്ചുകൊണ്ട് ഹംദ് പറഞ്ഞതിൻ്റെ ബറക്കത്തിനാൽ പടച്ചവനെ, ഞങ്ങൾക്ക് ഈ ചിരുമായാത്തൊരു ദിവസം നീ നൽകണേയല്ല. നല്ല എനർജറ്റിക്കായ പോസിറ്റീവ് ചിന്തകൾ മാത്രമല്ല, നെഗറ്റീവ് തോട്ട്സ് ഒന്നും കടന്നു വരാത്ത മനോഹരമായൊരു ദിവസം നിൻ്റെ കാരുണ്യം കൊണ്ട് നീ നൽകണേയല്ല. ബാപ്പയും ഉമ്മയും ജീവിച്ചിരിപ്പുള്ളവരുണ്ടോ? ഉണ്ടോ ഈ കൂട്ടത്തിൽ? ഉണ്ടല്ലേ? അതുപോലെ തന്നെ ബാപ്പയും ഉമ്മയും മരണപ്പെട്ടവരുമുണ്ട്. ഈ ബാപ്പയും ഉമ്മയും ജീവിച്ചിരിക്കുന്നൊരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു കാലഘട്ടമാണ്. അത് നമ്മൾ മനസ്സിലാക്കി പെരുമാറിയില്ല എങ്കിൽ അവർ നഷ്ടപ്പെട്ടിട്ട് പിന്നെ കരഞ്ഞിട്ട് കാര്യമുണ്ടോ? ഉമ്മാടെ ദുആ നിലച്ചു പോകുന്ന നിമിഷം, നമുക്ക് വേണ്ടി നെഞ്ചുരുകിയിട്ടുള്ള നമ്മുടെ ബാപ്പാടെ ദുആ അത് നിലച്ചു പോകുന്നൊരു ദിവസം, നമ്മുടെ ബലം ചോർന്നു പോവാണ്. നമ്മുടെ ബലം ചോർന്നു പോവാണ്. കാരണം പലപ്പോഴും നമ്മൾ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത്, പല ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടുന്നത്, മാരക രോഗങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുന്നത് നമ്മളറിയാതെ നമ്മുടെ പൊന്നുമ്മ നമുക്ക് വേണ്ടി ദുആ ചെയ്തത് കൊണ്ടായിരിക്കും. പടച്ചോനെ, എൻ്റെ മോനെ നീ ആപത്തുകളിൽ നിന്ന് അപകടങ്ങളിൽ നിന്ന് കാക്കണയല്ല, ബദരീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് കാക്കണയല്ല എന്നൊക്കെ നമ്മുടെ പൊന്നുമ്മ നമ്മളറിയാതെ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം. ഈ ദുആ നിലയ്ക്കുന്നൊരു ദിവസമുണ്ട്. നമ്മുടെ ഉമ്മ മരിക്കും, നമ്മുടെ ഉപ്പ മരിക്കും. ഈ മരണം സംഭവിക്കുന്നൊരു ദിവസമുണ്ട്.
ആ നിമിഷം മുതൽ നമ്മൾ അനാഥമായവരെ പോലെയാണ്. നമുക്ക് വേണ്ടി ആരാ ദുആ ചെയ്യാനുള്ളത്? ഇണകൾ ദുആ ചെയ്യും ഇല്ലേ? ഇണകൾ ദുആ ചെയ്യും. പക്ഷേ ഉമ്മ ദുആ ചെയ്യണത് പോലെ, ഉപ്പ ദുആ ചെയ്യുന്നത് പോലെ ആരാണ് നമുക്ക് വേണ്ടി ദുആ ചെയ്യാനുണ്ടാവുക? അതുകൊണ്ട് തന്നെ മാതാപിതാക്കളെ വല്ലാതെ പരിഗണിക്കണം. അവർ ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ പൊരുത്തം വാങ്ങാൻ ശ്രമിക്കണം. അവർക്ക് വേണ്ടി കൃത്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അവർക്ക് ചുംബനം നൽകണം. അവരെ ലാളിക്കണം, ഓമനിക്കണം. ഒരു കുഞ്ഞുങ്ങളെ കൈകാര്യം ചെയ്യുന്നത് പോലെ, നമ്മുടെ സ്വന്തം കുഞ്ഞിനെ കൈകാര്യം ചെയ്യുന്നത് പോലെ നമ്മുടെ ഉമ്മയെ ഉപ്പയെ നമ്മൾ പരിഗണിക്കണം. എങ്കിലേ നമ്മൾ വയസ്സാകുമ്പോൾ, നമുക്ക് വയസ്സാകുമ്പോൾ നമ്മുടെ മക്കൾ അതുപോലെ നമ്മളെ പരിഗണിക്കുകയുള്ളൂ. അള്ളാഹു റബ്ബുൽ ആലമീൻ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. നമ്മളിന്ന് മനോഹരമായൊരു കാര്യം പഠിക്കാൻ, മരണപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി വെള്ളിയാഴ്ച ദിവസം ഒരു കാര്യം ചെയ്താൽ അവർക്ക് ഹജ്ജിൻ്റെ ഉംറയുടെ പ്രതിഫലം ലഭിക്കും, അല്ലെങ്കിൽ ഹജ്ജിൻ്റെ പരിപൂർണമായ പ്രതിഫലം ലഭിക്കും. അവർക്ക് മാത്രമല്ല നമുക്കും ലഭിക്കുമെന്ന് പഠിപ്പിക്കുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് ആ കാര്യം എന്ന് നമുക്ക് പഠിക്കണ്ടേ? അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഉമ്മ ഉപ്പ ജീവിച്ചിരിക്കുമ്പോൾ ശ്രദ്ധിക്കണം നമ്മൾ പറഞ്ഞു അല്ലേ? ഉമ്മയുടെ കാലിൻ്റെ അടിയിലാണ് സ്വർഗം എന്ന് പറഞ്ഞത്. എവിടെയാണ് സ്വർഗം എന്ന് പറഞ്ഞത്? കാലിൻ്റെ അടിയിൽ. അതെന്താ കാലിൻ്റെ അടിയിൽ കൊണ്ടുവച്ചത്? കയ്യിൽ വെച്ചുകൂടായിരുന്നോ? കയ്യിലല്ല, കാലിൻ്റെ അടിയിലാണ്. അതായത് ഉമ്മയോട് നീ അത്രത്തോളം താഴണം. ഉമ്മയുടെ കാലിൻ്റെ അടിയിലാണ് സ്വർഗമെങ്കിൽ ആ കാലിൻ്റെ അടി വരെ താഴ്ന്നിട്ട് വിനയത്തോടെ പെരുമാറിയിട്ട് ആ സ്വർഗം മേടിച്ചെടുക്കാൻ ശ്രമിക്കണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പലർക്കും ഒരു ടെൻഷൻ ഉണ്ടാവും, എൻ്റെ ഉമ്മായും ഉപ്പായും മരണപ്പെട്ടു, പടച്ചോനെ അവർക്ക് വേണ്ടതൊക്കെ കൊടുക്കാൻ കഴിഞ്ഞു അല്ല, അവരുടെ പൊരുത്തം വാങ്ങാൻ കഴിഞ്ഞു അല്ല, എൻ്റെ ഉമ്മാടെ പൊരുത്തം എനിക്ക് കിട്ടൂലേ അല്ല, എൻ്റെ ബാപ്പ എന്നെ തൃപ്തിപ്പെടില്ലേ അല്ല, ഇങ്ങനെയൊക്കെ ടെൻഷൻ അനുഭവിക്കുന്നവർ. അതുപോലെ തന്നെ മറ്റു ചില ആളുകളുണ്ട്, എൻ്റെ വാപ്പായും ഉമ്മായും മരിച്ചുപോയി, ഞാനിനി എന്താണ് അവർക്ക് വേണ്ടി ചെയ്യേണ്ടത്, എന്താണ് അവർക്ക് വേണ്ടി ചെയ്യേണ്ടത്, ഇങ്ങനെ മനസ്സിൽ ഒരുപാട് സംശയങ്ങളുള്ളവരുണ്ട്. അവർക്കൊക്കെയുള്ളൊരു മറുപടി ആദ്യം പറയട്ടെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിൽ സ്വഹാബത്തിനാണ് ഇങ്ങനെ ഒരു സംശയം ആദ്യമായിട്ട് വരുന്നത്. ഒരു സ്വഹാബി എന്ന് പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുന്നാര നബിയെ, എൻ്റെ ഉമ്മ മരണപ്പെട്ടു നബിയെ, എൻ്റെ ഉമ്മ മരണപ്പെട്ടു. എൻ്റെ ഉമ്മാക്ക് ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ വല്ലതും വസീയത്ത് ചെയ്യുകയോ ദാനധർമ്മം ചെയ്യുകയോ ഒക്കെ ചെയ്തേനെ നബിയെ, ഒന്നിനും പറ്റിയില്ല. ഞാൻ എൻ്റെ ഉമ്മാക്ക് വേണ്ടി എന്തെങ്കിലും സ്വതക്ക കൊടുത്താൽ എൻ്റെ ഉമ്മാക്കത് കിട്ടുമോ നബിയെ, എൻ്റെ ഉമ്മാക്കത് കിട്ടുമോ യാ റസൂലല്ലാഹ്? അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നഅം നഅം, നിങ്ങൾ ഉമ്മായിയുടെ പേരിൽ കൊടുക്കുന്നത് അത് ഉമ്മാക്ക് ലഭിക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളുടെ മേൽ സ്വതക്ക ചെയ്യുക, മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി സ്വതക്ക ചെയ്യുക. സ്വതക്ക ചെയ്തിട്ട് പടച്ചോനെ ഇതിൻ്റെ മിഥിൽ സവാബ് എൻ്റെ ഉമ്മാടെ അല്ലെങ്കിൽ എൻ്റെ വാപ്പാടെ ഖബറിലേക്ക് എത്തിക്കണേ അല്ല. അതുപോലെ തന്നെ ഖുർആൻ ഓതുക.
ഉമ്മയുടെയും ബാപ്പായുടെയും പേരിൽ ഖുർആൻ ഓതാത്ത മനുഷ്യരാണോ നമ്മൾ? ആണോ? അവർക്കതിൻ്റെ മിസിൽ സവാബ് കിട്ടുന്ന രീതിയിൽ ഖുർആൻ ഓതാത്ത മനുഷ്യരാണ് നമ്മളെങ്കിൽ നമ്മളെ പിന്നെ എന്തിനു കൊള്ളാന്നേ? നമ്മളെ പിന്നെ എന്തിനു കൊള്ളാം? നമ്മൾ മരിച്ചാൽ നമുക്ക് വേണ്ടി മക്കൾ ഖുർആൻ ഓതണമെങ്കിൽ നമ്മളത് കാണിച്ചു കൊടുക്കണം. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഇശാഇൻ്റെയും മഗ്‌രിബിൻ്റെ ഇടയിൽ യാസീൻ ഇങ്ങനെ പതിവാക്കും. ഇപ്പോഴും പതിവാക്കുന്ന കുടുംബങ്ങളുണ്ട്, പക്ഷെ കുറഞ്ഞു കുറഞ്ഞു വരിക. സൂറത്ത് യാസീൻ നമ്മളതിനോട് വല്ലാത്ത അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു സൂറത്താണ്. സൂറത്ത് പതിവായി ഓതിയിട്ട് പടച്ചോനെ നമ്മൾ ദ്വാരക്കും, അല്ലാഹുമ്മ ഔസിൽ മിസ്ല സവാബി മാ ഖറഅനാഹു മിനൽ ഖുർആനിക്കൽ അളീം ഹാദിഹി ഹദിയത്തൻ വാസില വറഹ്മത്തൻ നാസില. അങ്ങനെ മുത്തുനബിക്ക് ഹദിയ ചെയ്തിട്ട് പിന്നെ സ്വാലിഹീങ്ങൾ ഔലിയാക്കൾക്കൊക്കെ ഹദിയ ചെയ്തിട്ട് വൈലാ ഹദറാത്തി മമ്മാത്തു മിന്ന, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരിലേക്ക്, ഇല്ലേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരിലേക്ക്, അങ്ങനെ ഓരോരുത്തരെയും പരിഗണിച്ച് ഹദിയ ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ അത് നൽകിയ വലിയൊരു സൗഭാഗ്യമാണ്. പടച്ച റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ ഖുർആൻ ഓതുക, നന്മകൾ ചെയ്യുക, ഇതൊക്കെ നമ്മൾ മരണപ്പെട്ടവർക്ക് വേണ്ടി ചെയ്യണം. ഒരിക്കലും അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയുടെ ഒരു ഭാഗത്തൂടെ നടന്നു പോകുമ്പോൾ രണ്ട് ഖബറുകൾ കണ്ടു. ഹബീബായ തങ്ങൾ പറഞ്ഞു, ഈ രണ്ട് ഖബറിൻ്റെയും ഉള്ളിൽ മനുഷ്യന്മാർ ശിക്ഷിക്കപ്പെടുകയാണ്, അദാബ് നടക്കുന്നുണ്ട്. അവർ ചെയ്തു പോയ ചെറിയൊരു കുറ്റത്തിൻ്റെ പേരിലാണ് ആ ശിക്ഷ നടക്കുന്നത്. സ്വഹാബത്തിനോട് പറയുന്നുണ്ട്, സ്വഹാബ, ഒരു ഈത്തപ്പനയുടെ മടലിങ്ങ് വെട്ടിയെടുക്ക്. ഒരു ഈത്തപ്പനയുടെ മടൽ വെട്ടിയെടുത്തു മുത്തുനബി തങ്ങളതിങ്ങനെ കബറിന്മേൽ കുത്തിവെച്ചു. അപ്പോൾ സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, എന്തിനാണ് നബി അത്? ഈ ഈത്തപ്പനയുടെ മടൽ ഉണങ്ങുന്ന കാലമത്രയും, അത് ഉണങ്ങാതെ നിൽക്കുന്ന കാലമത്രയും തസ്ബീഹ് ചൊല്ലും. നമ്മൾ വിചാരിക്കണത് പോലെയല്ല. വകുല്ലു ഫീ ഫലകീ യസ്ബഹൂൻ, എല്ലാം അള്ളാഹുവിന് തസ്ബീഹ് ചെയ്യുന്നുണ്ട്. നമ്മളറിയാത്ത എത്ര എത്ര അചേതന വസ്തുക്കൾ പോലും, അല്ലേ? ഹബീബായ തങ്ങൾ പറഞ്ഞില്ലേ, ഇന്നി ലഅരിഫു ഹജറൻ, എനിക്കൊരു കല്ലിനെ അറിയാം, എൻ്റെ മേൽ എന്നെ കാണുമ്പോൾ കാന യുസല്ലിമു അലയ്യ, എന്നെ കാണുമ്പോൾ സലാം പറയും. എന്നെ കാണുമ്പോൾ സലാം പറയുന്ന കല്ലിനെ അറിയാം. ഏത് പാറക്കല്ല് മുത്തുനബിക്ക് സലാം പറയാ, മനസ്സിലാകുന്നുണ്ടാ? അപ്പോൾ അചേതന വസ്തുക്കൾ സംസാരിക്കുന്നുണ്ട്, നമ്മളറിയുന്നില്ല. അതുപോലെ ഈ ഈത്തപ്പന മടല് അത് ഉണങ്ങുന്ന കാലമത്രയും, ഉണങ്ങാതെ നിൽക്കുന്ന കാലമത്രയും അതിങ്ങനെ തസ്ബീഹ് ചൊല്ലും. ആ തസ്ബീഹിൻ്റെ ഫലം കൊണ്ട് ഖബറാളിക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ ശിക്ഷയിൽ ലഘൂകരണം കൊടുക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ എത്ര വലിയ അത്ഭുതമാണത്, എത്ര വലിയ അത്ഭുതമാണത്. അപ്പോൾ നമ്മുടെയൊക്കെ മാതാപിതാക്കളിൽ പല ആളുകളുടെയും ഖബറിന്മേൽ നമ്മൾ അവർ മരിച്ചപ്പോൾ കുത്തിവെച്ചതായിരിക്കും, അത് ഉണങ്ങിപ്പോയിട്ടുണ്ടാവും. ആരാ ശ്രദ്ധിക്കണേ? ഇടയ്ക്കൊക്കെ ശ്രദ്ധിക്കാൻ പറയണം ഭർത്താക്കന്മാരോട്, ആൺകുട്ടികളോട്. പുരുഷന്മാർക്ക് ഖബർ സിയാറത്ത്, സാധാരണ മനുഷ്യരുടെ ഖബർ സിയാറത്ത് പുരുഷന്മാർക്ക് സുന്നത്താണ്, സ്ത്രീകൾക്ക് കറാഹത്താണ്. ഖബർസ്ഥാനിൽ പോയി സിയാറത്തിയിൽ കറാഹത്താണ്. എന്നാൽ സ്വാലിഹീങ്ങളെ ഖബർ സിയാറത്തിയിൽ സ്ത്രീകൾക്കും സുന്നത്താണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ മദീനയിൽ പോയി അഷ്റഫുൽ ഹൽക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യുന്നത്. സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ പുണ്യ നബിയെ സിയാറത്ത് ചെയ്യാൻ പോയിട്ടുണ്ട്.
മഹാന്മാരെ സിയാറത്ത് ചെയ്യൽ സുന്നത്താണ്. എന്നാൽ സാധാരണ ഖബർസ്ഥാനുകളിലേക്ക് പോകൽ കറാഹത്തുമാണ്. അപ്പോൾ നമ്മൾ വീട്ടിലിരുന്നിട്ടാണെങ്കിലും നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ഓതിയിട്ട് നല്ല കാര്യങ്ങൾ ഹദിയ ചെയ്യുക. അതായത് ജീവനില്ലാത്ത ഒരു വസ്തു ഇല്ലേ, ഈത്തപ്പന മടൽ ജീവനില്ല, ആ ജീവനില്ലാത്ത വസ്തു തസ്ബീഹ് ചൊല്ലി കബറാളിക്ക് ഗുണം കിട്ടുമെങ്കിൽ ഈ കബറാളിയുടെ അടുക്കലിരുന്ന് ഖുർആൻ ഓതിയാൽ, മനുഷ്യന്മാർ ഓതിക്കഴിഞ്ഞാൽ കിട്ടും എന്നുള്ളത് ഉറപ്പല്ലേ? ഇച്ചിരി ബുദ്ധിയുള്ള മനുഷ്യർ ചിന്തിച്ചാൽ മനസ്സിലാവൂലേ? ദിക്ർ ചൊല്ലിയാൽ, സ്വലാത്ത് ചൊല്ലിയാൽ, ഖുർആൻ ഓതിയാൽ കിട്ടും എന്നുള്ളത് ഉറപ്പല്ലേ? പക്ഷേ ഷാഫി മദ്ഹബിൽ ഒരു ഭിന്നാഭിപ്രായമുണ്ട്. ചില ഇമാമിങ്ങൾ പറഞ്ഞു ഖുർആൻ ഓതിയാൽ തന്നെ മതി, വേറെ കരുതൊന്നും വേണ്ട, അത് കിട്ടിക്കോളും, ഖബറിൻ്റെ അടുക്കലിരുന്ന് കിട്ടിക്കോളും, ഉറപ്പാണ്. എന്നാൽ മറ്റു ഇമാമിങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്, ഓതിയാൽ മാത്രം പോരാ, അത് ഹദിയ ചെയ്യണം. അതിപ്പോൾ നമ്മൾ വീട്ടിലിരുന്നിട്ട് ഓതിയാലും മതി. വീട്ടിലിരുന്നിട്ട് നമ്മൾ ഓതുമ്പോൾ ഖബർ സിയാറത്ത് അനുവദിക്കപ്പെട്ട ആളുകൾ പോയി ഖബർ സിയാറത്ത് ചെയ്യുക. ഇനിയിപ്പോൾ പോകാൻ പറ്റാത്ത നമ്മളെ സഹോദരിമാർക്ക് എന്ത് ചെയ്താൽ മതി? വീട്ടിലിരുന്ന് ഖുർആൻ ഓതിയിട്ട് മാതാപിതാക്കൾക്ക് വേണ്ടി അത് ഹദിയ ചെയ്തു കൊടുക്കുക. മനസ്സിൽ ഹദിയ ചെയ്യുക, പടച്ചോൻ ഇതിൻ്റെ മിസിൽ സവാബ് എൻ്റെ വാപ്പയുടെയും ഉമ്മയുടെയും ഹദറത്തിലേക്ക് നീ എത്തിക്കണയല്ല എന്ന് മനസ്സിൽ കരുതുക, ദുആ ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ അതിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും ഒരാൾക്കുമില്ല. തർക്കമുള്ളത് പുത്തൻവാദികളായ ആളുകൾക്ക് മാത്രമാണ്. മക്കൾ പുത്തൻവാദിയായ കഥ കഴിഞ്ഞു. കാരണം മരിച്ചു കഴിഞ്ഞാൽ ഒന്നും കിട്ടൂല, ഒന്നും കിട്ടൂല. ആ സ്വത്ത് മാത്രം പങ്കിട്ടെടുക്കാൻ, ബാപ്പാടെ സ്വത്ത് പങ്കിട്ടെടുക്കാൻ മക്കൾ തമ്മിലടിക്കും. അല്ലാതെ ബാപ്പാക്ക് ഖബറിൽ എന്ത് കിട്ടണം അതൊന്നും അവരെ ബാധിക്കുന്ന വിഷയമല്ല. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹ്യങ്ങളിൽ പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം വെള്ളിയാഴ്ച ദിവസം മാതാപിതാക്കൾക്ക് ഹജ്ജിൻ്റെ പ്രതിഫലം നേടിക്കൊടുക്കുന്ന അതിമനോഹരമായ ഒരു കാര്യമാണ്. ഇആനത്തു ത്വാലിബീൻ എന്ന കിതാബിൽ, ഒരുപാട് കിതാബുകളിൽ ഈ ഹദീസ് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഫിഖ്ഹി ഗ്രന്ഥം കൂടെയായ ഇആനത്തു ത്വാലിബീനിൽ കാണാം, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാണ്, മൻ സാറ ഖബറ അബവൈഹി ഔ അഹദിഹിമാ ഫീ കുല്ലി ജുമഅത്തിൻ മറ ഗഫറല്ലാഹു ലഹു. ഒരു വെള്ളിയാഴ്ച ദിവസം അല്ലെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചകളിലും മാതാപിതാക്കളുടെ ഖബർ അല്ലെങ്കിൽ മരണപ്പെട്ട മാതാവോ പിതാവോ ആരുടെയെങ്കിലും ഖബർ മക്കൾ സിയാറത്ത് ചെയ്താൽ, മകൻ സിയാറത്ത് ചെയ്താൽ എന്ത് ചെയ്യും? ഗഫറല്ലാഹു ലഹു, ആ ഖബറാളിക്ക് അള്ളാഹ് പുറത്തു കൊടുക്കും. വെള്ളിയാഴ്ചയുടെ പ്രത്യേകതയും കൂടാണ് കേട്ടോ അത്. വെള്ളിയാഴ്ച ദിവസം മാതാപിതാക്കളുടെ ഖബറിൻ്റെ അടുക്കൽ വന്ന്, അല്ലെങ്കിൽ ആരാണോ മരിച്ചത് അവരുടെ ഖബറിൻ്റെ അടുക്കൽ വന്ന്, മാതാവാകട്ടെ പിതാവാകട്ടെ, അവരെ ഒന്ന് സിയാറത്ത് ചെയ്താൽ ഗഫറല്ലാഹു ലഹു, അവരുടെ പാപം അള്ളാഹു പുറത്തു കൊടുക്കും. വക്കാന ബാറം ബിവാലിദൈ, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്തവരുടെ പട്ടികയിൽ ഇവൻ്റെ പേരുൾപ്പെടുത്തും. ആരെ? ഈ മകൻ്റെ പേരുൾപ്പെടുത്തും. മനസ്സിലാവുന്നുണ്ടാ? മാതാപിതാക്കൾക്ക് ഗുണം ചെയ്തവരുടെ പട്ടികയിൽ ഇവൻ്റെ പേര് ഉൾപ്പെടുത്തും. അതുകൊണ്ട് ടെൻഷൻ അടിക്കണ്ട. ഞാൻ എൻ്റെ വാപ്പിക്ക് ഗുണം ചെയ്തോ എന്നുള്ളൊരു സങ്കടം പലർക്കും ഉണ്ടാവും. ഞാൻ എൻ്റെ ഉമ്മാക്ക് ചെയ്തോ എന്നുള്ളൊരു സങ്കടം ഉണ്ടാവും. ദ്രോഹിച്ചവരെ കുറിച്ചല്ല കേട്ടോ. ഉമ്മാനെയും ബാപ്പാനെയും പൊന്നുപോലെ നോക്കിയാലും ചിലരുടെ മനസ്സിലൊരു വിങ്ങലായിരിക്കും, അല്ല എൻ്റെ ഉമ്മാടെ പൊരുത്തം എനിക്ക് കിട്ടിയിട്ടുണ്ടോ? അവരോട് പറയാം, നിങ്ങൾ ഈ ഖബർ സിയാർത്ത് ചെയ്തോ വെള്ളിയാഴ്ച ദിവസം, നിങ്ങളെ ആ പൊരുത്തം നേടിയവരുടെ ലിസ്റ്റിൽ അള്ളാഹു ഉൾപ്പെടുത്തും. മാത്രമല്ല, മൻ സാറ ഖബറ വാലിദൈഹി ഔ അഹദിഹിമാ ഫിൽ ജുമഅ കഅന്നക ഹജ്ജത്തിൻ. ആരെങ്കിലും വെള്ളിയാഴ്ച ദിവസം മാതാപിതാക്കളുടെ അല്ലെങ്കിൽ അവരിലൊരാളുടെ ഖബർ സിയാറത്ത് ചെയ്താൽ അത് ഒരു ഹജ്ജിൻ്റെ പ്രതിഫലമാണ് ലഭിക്കുക. ഹജ്ജ് പോലെയാണ്, ഹജ്ജ് പോലെയാ. അള്ളാഹ് ആർക്കാണ് ഹജ്ജിൻ്റെ കൂലി കിട്ടുക എന്ന് കൃത്യം പറഞ്ഞിട്ടില്ല. അപ്പം ഈ മാമിങ്ങൾ പറഞ്ഞു അത് ഖബറാളിക്കും കിട്ടും, അതായത് ഉമ്മാക്കും ബാപ്പാക്കും കിട്ടും, സിയാറത്ത് ചെയ്ത മകനും കിട്ടും ഹജ്ജിൻ്റെ പ്രതിഫലമെന്ന് സ്വാലിഹീങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. എന്തൊരു അത്ഭുതം അല്ലേ? വെള്ളിയാഴ്ച ദിവസം വാപ്പാടെ ഖബർ സിയാറത്ത് ചെയ്യുന്ന എത്ര മക്കളുണ്ട്. ഇന്ന് പള്ളിക്കാട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ വെള്ളിയാഴ്ച ദിവസം ഖബർ സിയാറത്ത് ചെയ്യുന്ന മക്കൾ പോലും കുറഞ്ഞുപോയി. കാരണം നമ്മൾ കാണിച്ചു കൊടുത്തിട്ടില്ല എന്നേ, നമ്മൾ കാണിച്ചു കൊടുത്തിട്ടില്ല. ഇന്ന് മക്കളൊക്കെ ദുനിയാവിൻ്റെ പുറകെയാ. വാപ്പ മരിച്ചു കിടപ്പുണ്ട്, ഉമ്മ മരിച്ചു കിടപ്പുണ്ട്, ഒന്ന് സിയാറത്ത് ചെയ്യാൻ ആർക്കും നേരല്ല, ആർക്കും നേരല്ല. നമ്മൾ മരിച്ച നമ്മുടെ മക്കൾ പിന്നെ എങ്ങനെയാണ് വരിക? ചിന്തിച്ചു നോക്കിയേ. അവരേറ്റവും കൂടുതൽ കൊതിക്കുന്ന സമയത്തിൽ ഇത്തരം പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊക്കെ അവരിങ്ങനെ കൊതിക്കും, പടച്ചോനെ എൻ്റെ മകനൊന്ന് വന്നിരുന്നെങ്കിൽ, എൻ്റെ മകളൊന്ന് എനിക്ക് വേണ്ടി അവിടെ ഇരുന്ന് ദുആ ചെയ്തിരുന്നെങ്കിൽ അല്ലേ. വെള്ളിയാഴ്ച ദിവസം ഇപ്പം സഹോദരിമാർ, ഉസ്താദെ എൻ്റെ വാപ്പിക്കും ഉമ്മക്കും ആൺകുട്ടികളില്ല, ഞാൻ പെൺകുട്ടിയാണ്, നിങ്ങൾ വീട്ടിലിരുന്ന് ദുആ ചെയ്തോ അവർക്ക് വേണ്ടി, എന്നിട്ട് ഹദിയ ചെയ്തോ. അള്ളാഹു ഇതെല്ലാം അറിയുന്നവനാണല്ലോ. ആ പ്രതിഫലം പടച്ചവൻ കൊടുക്കൂല എന്ന് നമുക്ക് പറയാൻ പറ്റൂലല്ലോ അല്ലേ. അപ്പം ആൺകുട്ടികളുള്ളവർ ഈ വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. മാതാപിതാക്കളുടെ ഖബർ സിയാറത്ത് ചെയ്യുക, ചെയ്താൽ അവർക്ക് ലഭിക്കുക ഹജ്ജിൻ്റെ പ്രതിഫലമാണ്. അള്ളാഹു അത് നേടിയെടുക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അവർക്ക് ഹജ്ജിൻ്റെ പ്രതിഫലം, അതുപോലെ തന്നെ അവർ സിയാറത്ത് ചെയ്യുന്ന നമുക്കും ഹജ്ജിൻ്റെ പ്രതിഫലം. എത്ര വലിയ അത്ഭുതമല്ലേ! മാതാപിതാക്കൾ അത്രമേൽ പ്രാധാന്യമുള്ളവരാണ്. ഇനിയോ മറ്റൊരു ഹദീസ് കാണാം. മൻസാറ ഖബറ വാലിദൈഹി കുല്ല ജുമഅത്തിൻ ഔ അഹദിഹിമാ ഫഖറഅ ഇൻദഹു യാസീൻ. ആരെങ്കിലും എല്ലാ വെള്ളിയാഴ്ച ദിവസവും വാപ്പാടെയും ഉമ്മാടെയും ഖബറിൻ്റെ അടുക്കൽ അല്ലെങ്കിൽ ഇവരിൽ ആരുടെങ്കിലും ഒരാളുടെ ഖബറിൻ്റെ അടുക്കൽ നിന്നിട്ട് യാസീൻ ഓതിയാൽ ഗുഫിറ ലഹു ബിഅദദി ദാലിക ആയ ഔ ഹർഫൻ, യാസീനിലെ ഓരോ ഹർഫിൻ്റെയും എണ്ണത്തിനനുസരിച്ച് അവരുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് <clears throat> പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാസീൻ വലിയൊരു ആയുധമാണ്. സൂറത്ത് യാസീൻ ലിമാ ഖുരിഅ ലഹ, എന്താഗ്രഹിച്ചുകൊണ്ട് യാസീൻ ഓതപ്പെട്ടാലും അതിൻ്റെ പ്രതിഫലം അത് നടക്കുക തന്നെ ചെയ്യുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം രാവിലെ സമയത്ത്, അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവിലൊക്കെ നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് വേണ്ടി യാസീൻ ഓതി ഹദിയ ചെയ്യുക, അള്ളാഹു പുറത്തു കൊടുക്കും. അതുപോലെ തന്നെ ബാക്കിയുള്ള സമയങ്ങളിൽ പകൽ സമയത്ത് പുരുഷന്മാരെന്ത് ചെയ്യുക, ഖബർ സിയാർത്ത് ചെയ്തിട്ട് ഖബറാളിക്ക് അവരുടെ ഖബറിൻ്റെ അടുക്കൽ നിന്നിട്ടൊരു യാസീൻ ഓതി കൊടുക്കുക. പാപങ്ങൾ മുഴുവൻ പൊറുക്കപ്പെടാൻ കാരണമായി തീരും ചെറുപാപങ്ങൾ. അള്ളാഹു റബ്ബുൽ ആലമീൻ അതിനൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം സാധാരണ ദിവസം പോലെയല്ല, കൂടുതൽ പരിഗണിക്കേണ്ട ദിവസമാണ്, കൂടുതൽ പരിഗണിക്കേണ്ട ദിവസമാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ വേണ്ടവണ്ണം പരിഗണിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം <clears throat> അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്തിൻ്റെ ദിവസമാണ്. രണ്ട് വരി സ്വലാത്ത് നമുക്ക് ചൊല്ലണം. അത്
യാ അക്രമൽ ഖൽഖി മാ ലിമൻ അലൂദു ബിഹി سواك عند حلول الحادث العميم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ولن يضيق رسول الله جاهك بي إذا الكريم تحالى باسم منتقم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. فإن من جودك دنيا وضرتها ومن علومك علم اللوح والقلم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا نفس لا تقنطي من زلة عظمت، إن الكبائر في الغفران كالأمام. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. لعل رحمة ربي حين يقسمها تأتي على حسب العصيان في القسم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا ربي واجعل غير منعكس لديك واجعل حسابي غير منخرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. والطف بعبدك في دارين إن له صبرا متى تدعوه الأهوال ينهزمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. وأذن لي صحبي صلاة منك دائمتي على النبي بمنحل ومنسجم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. والآل والصحب ثم التابعين لهم أهل التقى والنقى والحلم والكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ما رنحت عذبا تلباني ريح صبا وأتراب العيس حاد العيس بالنغم. مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم. ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. سعد سعيد جبير طلحة وأبي عبيدة وابن عوف عاشر الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. മുത്തുനബി തങ്ങളുടെ മദ്ഹാണ്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം നമ്മൾ ചൊല്ലുമ്പോൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട് സന്തോഷിക്കുന്ന സദസ്സാണ്. അള്ളാഹു അങ്ങനെ ആക്കി തീർക്കുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ. വിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ബർക്കത്തുകൊണ്ട് ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തികൾ മദ്ഹകൾ കബൂൽ ചെയ്യണേ അല്ലാ. പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണയല്ല. അവരുടെ തണലിലായി ജീവിക്കാൻ തൗഫീക്ക് നൽകണയല്ല. അവർക്ക് ഖിദ്മത്ത് ചെയ്യാൻ ഭാഗ്യം നൽകണയല്ല. അവരിൽ അസുഖബാധിതരുണ്ട്, പരിപൂർണ്ണ സൗഖ്യം നൽകണയല്ല. അവരുടെ പൊരുത്തം നൽകണയല്ല. മരണപ്പെട്ട മാതാപിതാക്കൾക്ക് മഗ്ഫിറത്ത് കൊടുക്കണയല്ല. പടച്ചവനെ, അവരുടെ പൊരുത്തം ലഭിക്കുന്ന മക്കളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണയല്ല. അവരുടെ കാലിൻ്റെ ചുവട്ടിൽ നിന്ന് സ്വർഗം വാങ്ങുന്ന സന്താനങ്ങളാക്കണയല്ല. അത് കണ്ട് നല്ല മക്കളായി ഞങ്ങളുടെ മക്കൾ മാറാൻ നീ തൗഫീക്ക് നൽകണയല്ല. ഞങ്ങളുടെ പൊന്നുമക്കളെ നേർവഴിയിലാക്കണയല്ല. കുടുംബത്തിൽ സമാധാനം നൽകണയല്ല. ഐക്യം നിലനിർത്തണയല്ല. എത്രയെത്ര രോഗികളാണ്, പരിപൂർണ്ണ ശിഫ നൽകണയല്ല. ഞങ്ങളുടെ കൽബ് നന്നാക്കണയല്ല. ആരംഭപ്പൂവായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അതിരറ്റ മഹബത്ത് കൊണ്ട് ഞങ്ങളെ നീ അനുഗ്രഹിക്കണയല്ല. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, പടച്ചവൻ ഈ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ കടങ്ങൾ വീട്ടണയല്ല, കടങ്ങൾ വീട്ടണയല്ല, സമാധാനം നൽകണയല്ല, ജോലിയിൽ ബറക്കത്ത് ചെയ്യണയല്ല, പ്രവാസികൾക്ക് ഖൈർ നൽകണയല്ല, മക്കളില്ലാത്തവർക്ക് സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ നൽകണയല്ല, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല, വീടില്ലാത്തവർക്ക് ഖൈറായ ഭവനം നൽകണയല്ല. യാ റബ്ബന, യാ റബ്ബന, റഹമുറാഹിമായ കരുണക്കടലായ തമ്പുരാനെ, പടച്ചവനെ, വിവാഹപ്രായം എത്തിയവരുണ്ട്, അനുയോജ്യരായ ഇണകളെ നൽകണയല്ല. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ മുഴുവൻ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകണയല്ല. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഉമ്മക്കും ഉപ്പക്കും മഗ്ഫിറത്ത് നൽകണയല്ല. പടച്ചവൻ, എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല, ഈമാൻ സലാമത്താക്കണയല്ല. പെട്ടെന്ന് വിളിക്കല്ലേയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നീ ഒരുമിപ്പിക്കണയല്ല. നിൻ്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണയല്ല. എല്ലാ ദിവസവും രാത്രി 7:30 മണിക്ക് നടക്കുന്ന മജ്‌ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്ന ധാരാളം ആളുകൾ, സ്വബാഹുൽ ഖൈർ സദസ്സിൽ ദുആ ചെയ്യുന്ന ധാരാളം ആളുകൾ, അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, എല്ലാവരുടെയും മനസ്സിലുള്ള മുറാദുകൾ നീ ഏറ്റെടുക്കണയല്ല. ഈ സദസ്സിലേക്ക് ഹദിയ ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരിലേക്ക് ഹദിയ ചെയ്യുന്നവരാണവർ. അവരുടെ പ്രയാസങ്ങൾ നീ അകറ്റണയല്ല. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.